കാരണം നമ്മൾ വളരെ സാധാരണമായ പ്രാപഞ്ചികമായ ബോധമുള്ള ആൾക്കാരാണ്. നമുക്ക് വിംസ് ആൻഡ് ഫാൻസീസ് ഉണ്ട്, ടേസ്റ്റുകൾ പലതരത്തിലാണ്. ഒരേ വീട്ടിൽ തന്നെ ജ്യേഷ്ഠനോ അനിയനോ അല്ലെങ്കിൽ സഹോദരി സഹോദരൻ ഇവർക്കൊക്കെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. അമ്മ എന്ത് ചെയ്യും? എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനെ രൂപാന്തരപ്പെടുത്തി കൊടുക്കും. ചിലർക്ക് ഇഡലിയാക്കി കൊടുക്കും, ചിലർക്ക് ദോശയാക്കി ചുട്ടു കൊടുക്കും, ചിലർ പറയും ഊത്തപ്പമാണ് വേണ്ടത്. അപ്പോൾ അതാണ് അമ്മ എന്ന് പറയുന്ന തത്വം. അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ പിന്നെ അത് നമുക്ക് വർഷങ്ങളോളം പറയാം. അമ്മ എന്ന് പറയുന്നത് ആ മാതൃഭാവം. ആചാര്യസ്വാമികൾ ആ അമ്മയ്ക്ക് വേണ്ടിയാണ് തിരിച്ചു ഓടിയെത്തിയത്. സർവപ്രപഞ്ചവും ത്യജിച്ച് പ്രാപഞ്ചികമായ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് 7-ാമത്തെ വയസ്സിൽ ആത്മജ്ഞാനം നേടാൻ വേണ്ടി അമ്മയുടെ അനുവാദത്തോടു കൂടി കാലടി വിട്ട ശ്രീശങ്കരൻ, ബാലശങ്കരൻ ആത്മജ്ഞാനത്തിന് വേണ്ടി അദ്ദേഹം എത്തുന്നത് നർമ്മദാ നദീതീരത്തിലാണ്. ആ പുണ്യ നർമ്മദാ നദീതീരത്തിലാണ് ഈ ശ്രീകൃഷ്ണന്റെ വിഹാരഭൂമിയും ഉള്ളത്. ആ അമ്മ ഒരേ ഒരു ആഗ്രഹം മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മ മനസ്സിലാക്കി ഈ കുട്ടി ലോകത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കി. ഒരേ ഒരു ആഗ്രഹം പറഞ്ഞു, അവസാന നിമിഷങ്ങളിലെങ്കിലും നീ എന്റെ അടുക്കൽ വരണമെന്ന്. ആദിശങ്കരൻ, ബാലശങ്കരൻ വാക്കുകൊടുത്തു, അമ്മയുടെ അവസാന നിമിഷങ്ങളിൽ ഞാൻ അമ്മയുടെ അരികിൽ എത്തിക്കൊള്ളാമെന്ന്. പ്രപഞ്ചബന്ധം മുഴുവനും ഉപേക്ഷിച്ച് എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടി ഈ തത്വങ്ങൾ പ്രബോധനം ചെയ്തുകൊണ്ട് നടക്കുന്ന ആദ്യ ശങ്കരന്റെ മനസ്സിലപ്പോഴേക്കും സ്ഫുരിച്ചു അമ്മയുടെ അന്ത്യ ദിവസങ്ങളാണെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹം ആകാശമാർഗം അദ്ദേഹം തിരിച്ചെത്തുന്നു, കാലടിയിലെത്തുന്നു. കാലടി അമ്മയുടെ അവസാന നിമിഷങ്ങൾ. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച സംവത്സരി ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ സ്യാക്ഷമോ ധാതും നിഷ്കൃതിയും ഉന്നതോപി തനയസ്തസ്യൈ ജനനിയൈ നമഃ എന്ന് ആ മാതൃപഞ്ചകത്തിലെ ശ്ലോകം ചൊല്ലി പറയാണ്, അമ്മേ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഉദരത്തിൽ, ഈ ഗർഭത്തിൽ എന്നെ ധരിച്ചുകൊണ്ട്. എത്ര കാലം? 10 മാസം.
ചുമന്നു, എന്തെല്ലാം യാതനകൾ അനുഭവിച്ചു എന്നാണ്. നൈരുച്യം, ആഹാരത്തിൽ രുചിയില്ല. തനുശോഷണം, ആ ഗർഭിണിയായിരിക്കുന്ന സമയത്തിൽ ശരീരം ശോഷിച്ചു. നൈരുച്യം, തനുശോഷണം, ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ അവസ്ഥയോ മലമയി ശയ്യാച സംവത്സരി, ഞാൻ ആ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ഏത് രീതിയിലാണ് കിടന്നിരുന്നത്, ഇതെല്ലാം സഹിച്ചുകൊണ്ട്. സാധാരണ പറയാറുണ്ടല്ലോ, വയറ്റിലെ ചവിട്ടും കുത്തും ഒക്കെ ഏറ്റ് ആ ഗർഭത്തിൽ നിന്നുമാണ് മകൻ പുറത്തേക്ക് വരുന്നത്, കുഞ്ഞു പുറത്തേക്ക് വരുന്നതെന്ന് പറയാറുണ്ടല്ലോ. ഇത്രയധികം ക്ലേശിച്ച് എന്നെ നൊന്ത് പെറ്റ് പ്രസവിച്ച ഈ അമ്മ, ഈ അമ്മയ്ക്ക് തിരിച്ച് എന്തെങ്കിലും നൽകാൻ എന്നെ കൊണ്ട് സാധിക്കുമോ? എന്നെ കൊണ്ടെന്നല്ല, ഉന്നതോപിതനയഹ. ആരാ പറയുന്നത്? ആരാ? ജഗദ്ഗുരുവായ ഭഗവത്പാദർ പറയുകയാണ്, ഏറ്റവും ഉന്നതനായ മകന് പോലും നിഷ്കൃതി തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. നിഷ്കൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ പലിശ എന്നാണ്. നമ്മൾ വാങ്ങിച്ച വായ്പയ്ക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ നൽകേണ്ട പലിശ, ഇൻട്രസ്റ്റാണ് നിഷ്കൃതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ആചാര്യസ്വാമികൾ ഇത് അവിടെ ഫിഗറേറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് എത്ര ഉന്നതനായ മകനായാലും ഒന്നും തിരിച്ചു നൽകുവാൻ കഴിയുന്നതല്ല. ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യ, ഈ ഗർഭഭാരം ധരിച്ചുകൊണ്ടിരുന്ന ഈ സന്ദർഭത്തിൽ അമ്മ അനുഭവിച്ച ആ യാതനകൾ, ആ വേദനകൾ, അതിന് ഒന്നിനു പോലും ഒരു പ്രതി ആയിട്ട് നൽകാൻ, മറുപടിയായിട്ട് നൽകാൻ, തിരിച്ചു നൽകാൻ ഏറ്റവും ഉന്നതനായ മകന് പോലും കഴിയുന്നതല്ലേ അല്ലേ അമ്മേ എന്ന് പറഞ്ഞ് തസ്യൈ ജനന്യൈ നമഃ എന്ന് പറഞ്ഞ് നമസ്കരിച്ച് അമ്മയ്ക്ക് സദ്ഗതി നൽകുന്നു. വിഷ്ണു ഭുജംഗം ചൊല്ലി വിഷ്ണു ലോകത്തിലേക്ക് അമ്മയെ യാത്രയാക്കുന്നു. അപ്പോൾ സന്യാസിയായ സർവസംഗപരിത്യാഗിയായ ആചാര്യന് പോലും ഈ മാതൃബന്ധം എന്ന് പറയുന്നത് എത്രത്തോളം ശ്രേഷ്ഠമാണ്, എത്രത്തോളം ആചരിക്കേണ്ടതാണ് എന്നുള്ളത്. സന്യാസികൾക്ക് ഒരു ബന്ധം നമുക്കറിയാമല്ലോ, സർവബന്ധവും. പൂർവാശ്രമത്തിലെ ബന്ധുക്കൾ മരിച്ചാലൊന്നും അവർക്ക് പല തീട്ട് അതൊന്നുമില്ല. പക്ഷെ അമ്മ മരിച്ചാൽ ആ വാർത്ത കേട്ടാൽ അവർ സ്നാനം ചെയ്യണമെന്നാണ് വിധി, അവർ ഒന്ന് കുളിക്കണമെന്നാണ്. കാരണം ആ നാഭീനാള ബന്ധം ഉണ്ട് അമ്മയുടെ. അത് സന്യാസികൾക്ക് പോലും അവർ അനുഷ്ഠിക്കേണ്ടതെന്നാണ് പറയുന്നത്. അങ്ങനെ ആചാര്യസ്വാമികൾ അമ്മയെ സ്തുതിക്കുകയാണ്. പറഞ്ഞു വന്നത് ഈ അമ്മ എന്ന് പറയുന്ന ആ തത്വത്തിനെ കുറിച്ച്. അതാണല്ലോ ലോകത്തിന്റെ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ എന്ന് പറയുമ്പോൾ യാദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത എന്നാണ് ദേവി മാഹാത്മ്യത്തിൽ പറയുന്നത്. അപ്പൊ ഈ സങ്കല്പങ്ങളെല്ലാം ശ്രദ്ധിക്കുക.
അമ്മ എന്ന സങ്കല്പം. ഒരു കുട്ടി ലോകവുമായിട്ട് ബന്ധപ്പെടുന്നത് അമ്മയിലൂടെയാണ്. അമ്മയാണ് പറഞ്ഞു തരുന്നത്. അമ്മയെ മനസ്സിലാക്കാൻ വേറെ ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. കുട്ടി ജനിച്ചു കഴിഞ്ഞ കുട്ടി വിശക്കുമ്പോൾ കരയുമ്പോൾ അമ്മ മാറോട് ചേർത്ത് പാല് കൊടുക്കുന്നു. ആ ബന്ധത്തിലൂടെ തന്നെ അമ്മയെ മനസ്സിലാക്കുന്നു. അമ്മയെ മനസ്സിലാക്കുന്നത് ഉണർവിലൂടെയാണ്. ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കുന്നത് അമ്മ പറഞ്ഞ് തന്നുകൊണ്ടാണ്. അപ്പോ ആ ഉയർന്നതായ, ഏറ്റവും ഉയർന്നതായ ആ മാതൃഭാവത്തെ ആചാര്യൻ തൻ്റെ ജീവിതത്തിലും മാതൃഭാവത്തെ ആദരിച്ച ആ വ്യക്തിത്വം, ഇതിൽ നിന്നുമൊക്കെ നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്നത് പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഇന്നിപ്പോ പലപ്പോഴും സാന്ദർഭികമായിട്ട് ഞാൻ പറയട്ടെ, പല ഓൾഡ് ഏജ് ഹോമും നമ്മൾ കാണാൻ ചെല്ലുന്നു. വൃദ്ധാശ്രമങ്ങളൊക്കെ ഉണ്ട്. മക്കളൊക്കെ വലിയ ഗംഭീരന്മാരാണ്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ അങ്ങനെ ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ഇവിടെ 65-70 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കാൻ ശക്തിയില്ലാതെ അമ്മമാർ അച്ഛന്മാർ അവസാനം ഓൾഡ് ഏജ് ഹോമിലേക്ക് ചെല്ലുന്നു. നിവൃത്തിയില്ലാതെ it has become, എന്താ പറയുക, ഒരു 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 നെസസിറ്റി ആയിട്ട് മാറി കഴിയുന്നു. അവിടെ ചെല്ലുന്നു. അവിടെ മകൻ്റെ ഫോൺ ഓർത്ത് ഇങ്ങനെ കാലം ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച, നാളെയെങ്കിലും മകൻ അവിടെ നിന്ന് വിളിക്കും എന്ന് ഒരു വിളി കേൾക്കുമ്പോൾ അയാൾ വിളിച്ച് എന്താ പറയാൻ പോകുന്നത്? അമ്മേ സുഖമല്ലേ, അച്ഛാ വേറെ വിശേഷമൊന്നുമില്ലല്ലോ, ഞാൻ പണം അയച്ചു കഴിഞ്ഞു, ഇപ്പോൾ തിരക്കാണ്, ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കാറിലാണ്, ഞാൻ പിന്നെ വിളിക്കാം, കഴിഞ്ഞു. ഇതാണ് പലരുടെയും അവസ്ഥ. ഇതൊരു നമ്മൾ അംഗീകരിക്കേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്ത് ചെയ്യും? അത് മറ്റൊരു വശം, അതിൻ്റെ സാമൂഹ്യ വശങ്ങൾ ഒരു വശത്ത്. ആധ്യാത്മികമായിട്ട് നാം കുറച്ച് നമ്മുടെ മനസ്സിന് പരിപാകപ്പെടുത്തിയെടുത്താൽ ഇത്തരത്തിലുള്ള ഈ പ്രതീക്ഷകളും, അതായത് സാധാരണ പറയാറുണ്ടല്ലോ മോഹങ്ങളും മോഹഭംഗങ്ങളും എന്നൊക്കെ പറയാറുണ്ട്, അതിൽ നിന്നൊക്കെ നമുക്ക് കുറേ പതുക്കെ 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 നമുക്ക് ഒരു ആശ്വാസം കിട്ടും. മകൻ അവൻ്റെ കാര്യം നോക്കുന്നു, ആ മകന് മകൻ്റെ കുടുംബമായി അവിടുത്തെ ജോലിയായി അമേരിക്കയിലോ അല്ലെങ്കിൽ എവിടെയായാലും ലോകത്തിൻ്റെ എവിടെയായാലും കൂടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെയായാലും എന്താ, ഡൽഹിയിലായാലും എന്താ, അമേരിക്കയിലായാലും എന്താ, അല്ലെങ്കിൽ ചന്ദ്രലോകത്തിലോ അല്ലെങ്കിൽ ചൊവ്വ മണ്ഡലത്തിലോ എവിടെയായാലും എന്താ. അപ്പോൾ മനസ്സിനെ പരിപാകപ്പെടുത്തിയെടുക്കാൻ അതാണ് ഭാഗവതം ഉദ്ദേശിക്കുന്നത്.
അതാണ് പുരാണങ്ങളെല്ലാം നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ കടമകൾ നാം ചെയ്തു കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ ആ വിരക്തിയിലേക്ക് നീങ്ങണം. വിരക്തി ഉണ്ടാകണം. വിരക്തി എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഡിസോസിയേഷൻ അല്ല. പലരും തെറ്റിദ്ധരിക്കും, എവിടെയോ കാട്ടിൽ പോയി കഴിയണമെന്നോ കാട്ടിൽ കിട്ടുന്ന കിഴങ്ങുകളോ ഫലങ്ങളോ വാങ്ങിച്ച് കഴിയണമെന്നോ, അങ്ങനെയല്ല. നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ, നഗരത്തിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ, താമസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിരക്തരായിട്ട് നമുക്ക് കഴിയാൻ സാധിക്കും. പതുക്കെ പതുക്കെ ആ ഒരു ഡിസോസിയേഷൻ എന്നുള്ളത്, അസോസിയേഷൻ ഒന്ന്, അതാണ് സംഘം. ഡിസോസിയേഷൻ എന്ന് പറയുന്നത് നിസ്സംഗം. അതിന് നിസ്സംഗത്തിന് ഉപാധിയായിട്ട് പറഞ്ഞിരിക്കുന്നത് സത്സംഗമാണ്. ഇതൊരു തരം സത്സംഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം സത്തുക്കളുമായിട്ടുള്ള സംഘം, സജ്ജനങ്ങളെ കാണുക എന്നുള്ളതാണ് സംഘം എന്ന് പറയുന്നത്. സത്സംഗം എന്നുള്ള ഈ വാക്കിന് വേറൊരു ലെവലിൽ നമുക്ക് അർത്ഥം ചിന്തിക്കാം. സത്ത് എന്ന് പറയുന്ന പദം പരബ്രഹ്മമാണ്. സത്ത് സത്ത് എന്നൊക്കെ ഉപനിഷത്തിൽ പറയും. അതാണ് സത് ചിത്ത് ആനന്ദം എന്ന് ഉപനിഷത്തുകളിലൊക്കെ പറയുന്ന സച്ചിദാനന്ദ സ്വരൂപം എന്നുള്ളത്. സത്സംഗം എന്ന് പറഞ്ഞാൽ സാക്ഷാത് ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ അസോസിയേഷനാണ്. അതാണ് സത്സംഗം. സത്തുക്കളുമായിട്ടുള്ള സംഘം. ലോകത്തിൽ നമ്മൾ സജ്ജനങ്ങളുമായിട്ട് നാം അവരെ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്നത് സത്സംഗം. അത് തന്നെയാണ് സത്സംഗം ഈശ്വരനുമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എല്ലാവരിലും ഈശ്വരനെ കാണുക എന്നുള്ളതുമാണ്. സമസ്ത ജീവരാശികളിലും ഈശ്വരനെ കാണുക, ഈശ്വര ചൈതന്യത്തെ കാണുക എന്ന ആ ഉപനിഷത്തിന്റെ തത്വമാണ് സത്സംഗം എന്ന് പറഞ്ഞത്. സത്സംഗത്വേ നിസ്സംഗത്വം, ആചാര്യസ്വാമികളുടെ വാക്കുകളാണ്. നമ്മൾ വേറെ അന്വേഷിച്ചു പോകണ്ട. നിസ്സംഗത്വം, അപ്പോഴേക്കും നിസ്സംഗനാവും. നിസ്സംഗൻ എന്ന് പറഞ്ഞാൽ ഈ പ്രാപഞ്ചികമായ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ രാവിലെ കാപ്പി കിട്ടിയില്ല, മരുമകള് പണ്ടൊക്കെ രാവിലെ 6 മണിക്കൊക്കെ കാപ്പി ഉണ്ടാക്കി കൊണ്ട് തരുമായിരുന്നു, ഇപ്പൊ പതുക്കെ പതുക്കെ എന്തോ മാനസികമായ വ്യത്യാസം വന്നിട്ടുണ്ട് തോന്നുന്നു, 7 മണിയായാലും രാവിലെ ചായ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പല സ്ഥലത്തും പോയാലൊക്കെ പല രീതിയിലുമൊക്കെ ഉണ്ട്. അപ്പോ 7 മണിക്കെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം നാം നേടിയെടുക്കണം. അപ്പോ സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം. മോഹം എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. മോഹം, അജ്ഞാനം. ശരീരധർമ്മം രണ്ടെണ്ണമുണ്ട്. അത് ജനനം, മരണം. ഇത് ശരീരത്തിന്റെ ധർമ്മമാണ്. ജനിച്ചാൽ മരിക്കും, അത് ഉറപ്പാണ്.
പ്രാണധർമ്മമുണ്ട്, വിശപ്പും ദാഹവും. വിശപ്പും ദാഹവും, ഓ വിശന്നിട്ട് പ്രാണം പോയി എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ പ്രാണനെ സംരക്ഷിക്കാനാണ് നാം ഭക്ഷണം, വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും. ഇനി ശോകം, മോഹം, ഇത് മനസ്സിൻ്റെ ധർമ്മമാണ്, അന്തഃകരണധർമ്മം എന്ന് പറയും. ശോകം അജ്ഞാനം, അറിവില്ലായ്മ. പിന്നെ മോഹം, മോഹമെന്ന് പറയുന്നത് ശോകം ദുഃഖം, ദുഃഖിച്ചുകൊണ്ടിരിക്കും ചിലരെപ്പോഴും. മോഹം എന്ന് പറഞ്ഞാൽ അജ്ഞാനം, അറിവില്ലായ്മ, പലതിനെക്കുറിച്ചുമുള്ള തെറ്റിദ്ധാരണ, തെറ്റായ ധാരണകളുണ്ട്, അപക്വമായ ധാരണകളുണ്ട്. ഇങ്ങനെ പല തെറ്റിദ്ധാരണകളും കൊണ്ട് ഈ പ്രപഞ്ചം നമ്മെ മോഹിപ്പിക്കുകയാണ്, അജ്ഞാനത്തിലേക്ക് വീണ്ടും വീണ്ടും താഴത്തേക്ക് വലിച്ചഴയ്ക്കുകയാണ്. ആ ശോകവും മോഹവും അന്തഃകരണമാകുന്ന മനസ്സിൻ്റെ ധർമ്മമാണ്, ആത്മാവിൻ്റെ ധർമ്മമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചല തത്വം. വളരെ പരിചയപ്പെടുന്ന നമ്മുടെ പരിചയപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു പദ്യമാണത്, നിശ്ചല തത്വം. അപ്പോഴേക്കും നിശ്ചലനായിട്ടുള്ള ആ പരബ്രഹ്മ സ്വരൂപത്തിൽ, ആ തത്വത്തിൽ നമ്മുടെ മനസ്സ് എപ്പോഴും നിലനിൽക്കും എന്നാണ്. കോൺസെൻട്രേഷൻ, ഇംഗ്ലീഷിൽ പലരും പറയും കോൺസെൻട്രേഷൻ എന്നോ ഹയ്യസ്റ്റ് കോൺസെൻട്രേഷൻ എന്നൊക്കെ പറയും. അതിൽ ഡിഗ്രി ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ധാരണ എന്നാണ് വേദാന്തത്തിലൊക്കെ പറയുന്നത്. ഇനി ഈ സംഗതി എത്രത്തോളം നമുക്ക് സ്വീകരിക്കാമെങ്കിലും ഈ സായിപ്പന്മാരുടെ ചില വ്യാഖ്യാനങ്ങളൊക്കെ നമ്മെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതും കൂടി നമ്മൾ അംഗീകരിക്കണം. അവർ കേമന്മാരാണ്, കാര്യമൊക്കെ ശരി. അവർ നമ്മുടെ ഗ്രന്ഥങ്ങൾക്കൊക്കെ ആദ്യകാലങ്ങളിൽ പ്രചാരം നൽകി പഠനം പഠിച്ചു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ പലതരത്തിലുമുള്ള തെറ്റായ വ്യാഖ്യാനങ്ങൾ അതിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിന് കാരണം ഈ സമ്പ്രദായം അറിയാത്തത് കൊണ്ടാണ്. സമ്പ്രദായം എന്നുള്ള വാക്കിന് ട്രഡീഷൻ എന്നാണ് അർത്ഥം. ഈ ട്രഡീഷൻ എന്നുള്ളത് ഇവിടെ പഠിക്കണം, ഇവിടുത്തെ ഗുരുക്കന്മാരുടെ പഠിക്കണം. നമ്മുടെ നാട്ടിലെ ഗുരുക്കന്മാരുടെ അടുക്കൽ പഠിക്കുമ്പോൾ മാത്രമേ ആ ട്രഡീഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നിശ്ചല തത്വം, നിശ്ചല തത്വേ ജീവൻ മുക്തി. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ മുക്താവസ്ഥ ലഭിക്കുന്നു എന്നാണ്. നമുക്ക് മുക്താവസ്ഥ ലഭിക്കുന്നോ എന്തോ, പക്ഷേ മനസ്സമാധാനം എന്ന് പറഞ്ഞു ഒന്ന് നമുക്ക് ആവശ്യമുണ്ട്. ആ സമാധാനത്തിന് നമുക്ക് പ്രാർത്ഥിക്കണം. അതിന് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ഏറ്റവും പ്രഥമ ശ്രേണിയിലുള്ളതാണ് ഈ ഉപാസനാ മാർഗം. ഇതുപോലെ ക്ഷേത്രസന്നിധിയിലെത്തുക. ക്ഷേത്രത്തിലെത്തി, സാധാരണ പറയാറുണ്ട്, ക്ഷേത്രത്തിലെത്തുമ്പോഴാണ് ഈ ആളുകൾ തമ്മിൽ ലോകകാര്യങ്ങളെല്ലാം പരസ്പരം കൈമാറുക എന്നുള്ളത്. കഴിയുന്നതും മറ്റുള്ളവരുമായിട്ടുള്ള സംഭാഷണം കുറയ്ക്കുക. കുറച്ചു നേരമെങ്കിലും ആ തത്വത്തിനെ ഒന്ന് കാണുക. ആ അയ്യപ്പൻ്റെ വിഗ്രഹം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം, അല്ലെങ്കിൽ ശ്രീ മഹാദേവൻ്റെ, അല്ലെങ്കിൽ ദേവിയുടെ, അതൊന്ന് മനസ്സിൽ കൊണ്ടുവരിക. അതിനു വേണ്ടിയാണ് ഇത്രയും ഇത്രയും ആയിരം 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 ശ്ലോകങ്ങളിലൂടെ, പുരാണങ്ങളിലൂടെ, കാവ്യങ്ങളിലൂടെ, ഗ്രന്ഥങ്ങളിലൂടെ എല്ലാം നമുക്ക് പറഞ്ഞു തന്ന സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലക പ്രോദ്ഭാസി ഫലാന്തരം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു വരണം. അതിനും ഗുരു അനുഗ്രഹം വേണം. അപ്പോ കുറച്ച് സമയമെങ്കിലും നമ്മുടെ മനസ്സ് ആ എന്താ പറയുക, പൂർണ്ണമായ ആ ഒരു ജ്യോതിസിൽ നമ്മുടെ മനസ്സ് ലയിക്കും. അങ്ങനെ ലയിക്കുമ്പോൾ മനസ്സിന് ശാന്തി നമുക്ക് കിട്ടാറുണ്ട്. താൽക്കാലികമായിരിക്കാം, പക്ഷേ അത് നിരന്തരമാക്കാനുള്ളതാണ് നമ്മുടെ പ്രയത്നം. ആ പ്രയത്നത്തിനെയാണ് നാം തപസ്സെന്ന് പറയുന്നത്. ഏകാഗ്രത കൊണ്ടുവരിക. മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം ഏകാഗ്രമായിട്ട്, ആദിശങ്കരൻ തന്നെ പറയുകയാണ്, തപസ്സെന്ന് പറഞ്ഞാൽ വേറെ എവിടെയോ കാട്ടിപ്പോയി കഴിയേണ്ടതൊന്നല്ല. മനസ്സശ്ച ഇന്ദ്രിയാണാം ച ഐകാഗ്ര്യം തപ ഉച്യത്തെ എന്ന തൈത്തിരീയ ഉപനിഷത്തിന്റെ ഭാഷ്യത്തിൽ ആചാര്യസ്വാമികൾ ആവർത്തിച്ചു പറയുകയാണ്, മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ഏകാഗ്രത എന്നാണ്. നമ്മളിപ്പോൾ കാപ്പ് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ പായസം ആസ്വദിക്കുമ്പോൾ മറ്റു ചിന്തകൾ കടന്നു വരാൻ പാടില്ല. ആ പായസം എത്രത്തോളം രുചിയുണ്ട്, അതിന് മധുരമുണ്ടോ, മധുരം കൂടുതൽ വേണോ, അല്ലെങ്കിൽ കൂടിപ്പോയോ, അവിടെ രസനേന്ദ്രിയവും മനസ്സും തമ്മിലുള്ള ബന്ധം. ആ സമയത്ത് വേറെ വല്ല ചിന്തയും വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ആസ്വാദ്യത ഇല്ലാതാവും. അതും കിട്ടുകയില്ല, ഇതും കിട്ടുകയില്ല. അവിടെയാണ് ഈ ഏകാഗ്രത നഷ്ടപ്പെടുന്നത്. അതുപോലെ സാധാരണ നമ്മൾ പറയാറുണ്ട്, ഈ ഏകാഗ്രത കിട്ടുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന്. ഇന്നിപ്പോൾ കോൺസെൻട്രേഷന് വേണ്ടിയുള്ള പലതരത്തിലുള്ള സാധനങ്ങൾ, പലതരത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്, പല ഗുരുക്കന്മാരുണ്ട്. ആരെയും ഞാൻ കുറ്റം പറയുന്നതല്ല. ഗുരുക്കന്മാരെ നാം തിരഞ്ഞെടുക്കണം സൂക്ഷിച്ച്. കാരണം ഗുരുക്കന്മാരെ എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് 500-600 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ നീലകണ്ഠ ദീക്ഷിതർ എന്ന കവി വളരെ പരിഹാസ ഇതായിട്ട് പറയുന്നുണ്ട്. എന്താ, ബഹവസന്ധി ഗുരവഹ ശിഷ്യ വിത്താപഹാരകാഹ എന്നാണ്.
ശിഷ്യന്മാരുടെ വിത്തം, ശിഷ്യന്മാരുടെ ധനം അപഹരിക്കുന്ന ഗുരുക്കന്മാർ ധാരാളം ഉണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബഹവസന്ധി ഗുരവഹ ശിഷ്യവിത്താപഹാരകാഹ. ശിഷ്യന്മാരുടെ വിത്തം, ധനം അപഹരിക്കുന്ന അനേകം ഗുരുക്കന്മാരുണ്ടാകും. പക്ഷേ വിരലാസന്ധി ഗുരവഹ ശിഷ്യ ഹൃത്താപഹാരകാഹ. ശിഷ്യന്മാരുടെ ഹൃദയത്തിലെ താപം, നമ്മുടെ താപം, നമ്മുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ താപം ഇല്ലാതാക്കുന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് ജ്ഞാനം നൽകി നമ്മെ നേർ വഴിയിലേക്ക് നയിക്കുന്ന, ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന ശിഷ്യ ഹൃത്ത് താപഹാരകാഹ. അവിടെ വിത്താപഹാരകാഹ എന്ന് പറഞ്ഞു. വിത്തം ഇല്ലാതാക്കുന്നവർ ധാരാളം പേരുണ്ടാവും. പക്ഷെ ഹൃത് താപഹാരകാഹ വിരലാഹ എന്ന് പറയാറുണ്ട്. ഇത് 500 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ നീലകണ്ഠ ദീക്ഷിതർ എന്ന പ്രസിദ്ധനായ ഒരു കവി, അദ്ദേഹം പരിഹാസരൂപേണ സറ്റയർ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ആ തരത്തിലുള്ള കാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഏത് തരത്തിലുള്ള കാവ്യമാണ് നമുക്കില്ലാത്തത്? ലോകത്തിലെ ഏത് സാഹിത്യം പരിശോധിച്ചാലും അതിന്റെ എല്ലാ മാതൃകകൾ നമുക്ക് നമ്മുടെ ഭാരതത്തിലെ, നമ്മുടെ സംസ്കൃതത്തിലെ, നമ്മുടെ ഭാഷകളിലെ, നമ്മുടെ പ്രാദേശിക ഭാഷകളിലെ കുഞ്ചൻ നമ്പ്യാർ പറയാത്ത പരിഹാസമാണ് അല്ലേ? അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ അദ്ദേഹം പറയാണ്, കേട്ടില്ലയോ കിഞ്ചന വർത്തമാനം എന്നാണ് പറയുന്നത്. അപ്പൊ